കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത് ഭരണഘടന തകർക്കാനാണെന്നും കേരളത്തിലെ കോൺഗ്രസിന് സംഘപരിവാർ മനസ്സാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വർക്കലയിൽ നടന്ന എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പ്രകടന പത്രികയിൽ പൗരത്വ നിയമത്തെക്കുറിച്ച് കോൺഗ്രസിന് മിണ്ടാട്ടമില്ല. എട്ടാം പേജ് നോക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. എന്നാൽ പൗരത്വ ഭേദഗതി എന്നൊരു കാര്യമേ അതിലില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇ ഡി വിഷയത്തിൽ പ്രതിപക്ഷം ആരുടെ കൂടെയാണെന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
ഈ തെരഞ്ഞെടുപ്പ് വരുന്നതിൻ്റെ ഏതാനും നാളുകൾക്ക് മുൻപല്ലേ ഈ പൗരത്വ നിയമ ഭേദഗതി നിയമം പാസാക്കിയ അവർ തന്നെ അത് നടപ്പിലാക്കാനുള്ള ചട്ടങ്ങൾ കൊണ്ടുവരുന്നത്. ഇവിടെ ആ നിയമ ഭേദഗതിയെ ചോദ്യം ചെയ്ത് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഇത് ഭരണഘടനയ്ക്ക് നിരക്കാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്യൂട്ട് ഫയൽ ചെയ്ത കാര്യം ഓർക്കേണ്ടതുണ്ട് നമ്മൾ. അത് സുപ്രീം കോടതിയുടെ പരിശോധനയിലിരിക്കുകയാണ്. ഇപ്പോഴാണ് അത് നടപ്പാക്കാനുള്ള ചട്ടങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ സംസ്ഥാന സർക്കാർ പറഞ്ഞു, നമ്മൾ നേരത്തെ കൊടുത്ത സ്യൂട്ടിൻ്റെ തുടർച്ചയായി ഈ പുതിയ ചട്ടങ്ങൾ വന്നതിൻ്റെ ഭാഗമായുള്ള കാര്യങ്ങൾ കോടതിയുടെ മുന്നിൽ കൊണ്ടുവരണം, അതിന് അഡ്വക്കേറ്റ് ജനറലിനെ ചുമതലപ്പെടുത്തി. രാജ്യം മുഴുവൻ ഇതിൽ പ്രതിഷേധിച്ചു. കോൺഗ്രസ് അപ്പോഴും പ്രതികരണമില്ല. ഒരു പാർട്ടി എന്ന നിലക്ക് പ്രതികരിക്കണ്ടേ? കോൺഗ്രസിന്റെ അധ്യക്ഷൻ അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്താണ് അഭിപ്രായം? ആ ചോദ്യം സന്ധ്യയ്ക്ക് ശേഷമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, രാത്രി ആലോചിച്ച് മറുപടി പറയാം. എങ്ങനെയുണ്ട്? എത്ര പരിഹാസമാണെന്ന് നോക്കണം. രാഹുൽ ഗാന്ധി ആ ഘട്ടത്തിലൊരു യാത്രയിലാണ്. രാജ്യത്തുള്ള ലോകത്തുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം പ്രതികരിക്കുന്നുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി മാത്രമില്ല, അല്ലേ വസ്തുത? ഇപ്പോ എല്ലാ പാർട്ടികളും പ്രകടന പത്രിക ഇറക്കി. ഇടതുപക്ഷ പാർട്ടികൾ ഇറക്കിയ പ്രകടന പത്രിക, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇറക്കിയ പ്രകടന പത്രിക, അതിലെല്ലാം കൃത്യമായി പറഞ്ഞു ഈ നിയമ ഭേദഗതി റദ്ദ് ചെയ്യും. കോൺഗ്രസ് അനങ്ങിയോ? ശബ്ദിച്ചില്ലല്ലോ. ആ ശബ്ദിക്കാത്തതിനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞപ്പോ അത് പറഞ്ഞത് ശരിയല്ല, ഇതിൻ്റെ പേജ് ഒന്ന് വായിച്ചു നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വാർത്ത. അത് നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവാണ് പറയുന്നത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വിശ്വസിച്ചിട്ടോ അല്ലെങ്കിൽ മലയാള മനോരമയും പ്രതിപക്ഷ നേതാവും കൂടി ചേർന്നോ എങ്ങനെയാണെന്നറിയില്ല. മലയാള മനോരമ അത് വലിയ ഹെഡിങ് ഫ്രണ്ട് പേജിൽ.
ആ വാർത്ത വന്ന ദിവസം അവരുടെ പ്രകടന പത്രികയുടെ കോപ്പി പരസ്യമായി കാണിച്ചു. അവർ പറഞ്ഞ പേജും കാണിച്ചു. അവർ പറഞ്ഞ ഖണ്ഡികയിൽ എന്താ പറഞ്ഞിട്ടുള്ളതെന്നും കാണിച്ചു. ഈ പറഞ്ഞ പൗരത്വ നിയമ ഭേദഗതി എന്ന ഒരു കാര്യമേ അതിലില്ല. അങ്ങനെ ഒരു വാക്കുപോലുമില്ല. എത്രമാത്രം വസ്തുതാവിരുദ്ധമായ കാര്യമാണ് പറയാൻ നോക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇവർക്ക് ഇത്തരമൊരു സംഘപരിവാർ മനസ്സ് വരുന്നത് എന്നാണ് നാം ആലോചിക്കേണ്ടത്. സംഘപരിവാറിന്റെ അജണ്ട നമ്മുടെ രാജ്യത്തെ ഒരു മതാധിഷ്ഠിത രാഷ്ട്രമാക്കലാണ്. അടുത്ത വർഷം ആർ എസ് എസിന്റെ ആർ എസ് എസ് ജന്മം കൊണ്ടിട്ട് നൂറ് വർഷം തികയുകയാണ്. അപ്പൊ ആർ എസ് എസ് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ നടപ്പാക്കണമെന്നാണ് ആർ എസ് എസും ബി ജെ പിയും ആഗ്രഹിക്കുന്നത്. അത് അവരുടെ ആഗ്രഹം. എങ്ങനെയാണ് കോൺഗ്രസ് നേതൃത്വത്തിന് അത്തരമൊരാഗ്രഹം വരുന്നത്, അതിൻ്റെ കൂടെ നിൽക്കാൻ കഴിയുന്നത്, അതിനെ എതിർക്കാൻ പറ്റാത്തത്? മതനിരപേക്ഷതക്ക്, നമ്മുടെ രാജ്യത്തിൻ്റെ മൂല്യങ്ങൾക്ക് വലിയ പോറലേൽപ്പിക്കുന്ന നടപടികൾ വരുമ്പോൾ അതിനെ എതിർക്കാൻ തയ്യാറാവണ്ടേ? അതില്ല എന്നതാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വി ജോയിയെയാണ് ഇവിടെ നിർത്തിയിട്ടുള്ളത്. ജോയിയെ നിങ്ങൾക്കാർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നിങ്ങളിൽ ഒരാളെ പോലെ, നിങ്ങളുടെ കുടുംബാംഗം പോലെ ജോയിയെ നിങ്ങൾക്കേവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും അധികം നിങ്ങളോട് സംസാരിക്കേണ്ടതായിട്ടില്ല. ഈ കാലയളവിലെല്ലാം ഏൽപ്പിച്ച ചുമതലകൾ ഭംഗിയായി നിറവേറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നതാണ് നമ്മുടെ അനുഭവം. അതുകൊണ്ട് തന്നെ ഒരു ഘട്ടത്തിലും ആശയക്കുഴപ്പം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. നല്ല ആശയ വ്യക്തതയും നിലപാടിൽ തെളിമയും സഖാവ് ജോയിക്കുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളായാലും കേരളത്തിൻ്റെതായ പ്രശ്നങ്ങളായാലും എല്ലാറ്റിനെയും വ്യക്തതയോടെ സമീപിക്കാൻ ജോയിക്ക് സാധിക്കും.
യോഗത്തിൽ advocate V Joy, K N Balagopal, Kadakampally Surendran, A A Rahim തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. bharathvision, Varkala.